നമസ്കാരം, Muvattupuzha ന്യൂസിലെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിർമ്മല സ്കൂളിൽ പഠന വൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭയുടെ തണ്ണീർ പന്തൽ 60 ദിനം പിന്നിട്ടു. വണ്ടർ വേൾഡിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പ്രവേശനം സൗജന്യം. പഠനവൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha നിർമ്മല സ്കൂളിൽ പഠനവൈകല്യ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ സംഘടിപ്പിച്ചിരിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് PS Gopinathan നിർവഹിച്ചു. വിവിധ ആശുപത്രികളിലായി ദിവസങ്ങളോളം എടുത്ത് ചെയ്യേണ്ടുന്നതായ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനുകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് ക്യാമ്പ് ലക്ഷ്യമിടുന്നത്. നഗരസഭയുടെ തണ്ണീർ പന്തൽ 60 ദിനം പിന്നിട്ടു. കടുത്ത വേനലിൽ ബുദ്ധിമുട്ടുന്ന യാത്രികർക്ക് ദാഹമകറ്റാൻ muvattupuzha നഗരസഭ കച്ചേരിത്താഴത്ത് ആരംഭിച്ച തണ്ണീർ പന്തൽ 60 ദിനം പിന്നിട്ടു. കാലവർഷം ആരംഭിക്കുന്നതുവരെ പ്രവർത്തനം തുടരുമെന്ന് നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു. ഇതിനകം 2 ലക്ഷത്തോളം രൂപ പദ്ധതിക്കായി ചെലവഴിച്ചു. വണ്ടർ വേൾഡിൽ പ്രവേശനം സൗജന്യം. നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫെസ്റ്റ് വണ്ടർ വേൾഡിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് പ്രവേശനം സൗജന്യം. വീൽചെയർ, മുച്ചക്ര മോട്ടോർ സൈക്കിൾ എന്നിവയിൽ സഞ്ചരിക്കുന്നവർ, സംസാര കേൾവി പരിമിതികളുള്ളവർ, ഭിന്നശേഷിക്കാർ, അംഗവൈകല്യമുള്ളവർ തുടങ്ങിയവർക്കാണ് പ്രവേശനം സൗജന്യമെന്ന് സംഘാടകർ പറഞ്ഞു. SSLC പരീക്ഷാഫലം മെയ് 8-ന്. സംസ്ഥാനത്തെ ഈ വർഷത്തെ SSLC പരീക്ഷാഫലം മെയ് 8-നും ഹയർ സെക്കൻഡറി പരീക്ഷാഫലം മെയ് 9-നും പ്രസിദ്ധീകരിക്കും. വൈകിട്ട് 3-നാണ് രണ്ട് പരീക്ഷകളുടെയും ഫലപ്രഖ്യാപനം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഫലവും മെയ് 9-നുണ്ടാകും. വജ്ര ജൂബിലി ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. Kerala Aided School Non Teaching Staff Association Muvattupuzha വിദ്യാഭ്യാസ ജില്ലയുടെ 60-ാമത് വജ്ര ജൂബിലി ജില്ലാ സമ്മേളനവും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും 2022-23 വർഷം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി. Muvattupuzha saint Augustine's girls higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച സമ്മേളനം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.